നമസ്കാരം മാസ്റ്റർ കെ അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം നമ്മളിന്ന് ബാങ്കിങ്ങിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക് സ്റ്റാർട്ട് ചെയ്യുകയാണ് ഓക്കെ നമുക്ക് നോക്കാം നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് വളരെ പ്രധാനപ്പെട്ടയാണ് ആ ഭാഗങ്ങളിൽ നിന്ന് ചോദ്യങ്ങളൊക്കെ എപ്പോഴും ഇരുന്ന് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ഒക്കെ ചോദ്യങ്ങൾ വരാറുണ്ട് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് അതിൽ വളരെ പ്രധാനപ്പെട്ട മൂന്ന് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റിനെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്തത് പ്രോമിസറി നോട്ട് ബിൽ ഓഫ് എക്സ്ചേഞ്ച് ചെക്ക് അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അവിടെ പഠിക്കാനുണ്ട് ഓക്കെ ഇന്ന് നമ്മൾ അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ പാർട്ടാണ് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻറ്റ് ആക്ട് ഏത് വർഷമാണെന്ന് ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിനാണ് ഓർത്തുവെച്ചോ നെഗോഷ്യബിൾ ഇൻസ്ട്രമെന്റ് ആക്ട് ഏത് വർഷമാണെന്ന് ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിനാണ് ഓക്കെ അതാണ് അവിടെ പഠിച്ചു വെക്കേണ്ടത് ഒന്നാമത്തെ പോയിന്റ് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻറ്റ് മീൻസ് ട്രാൻസ്ഫറബിൾ ആൻഡ് ഇൻസ്ട്രുമെൻറ്റ് മീൻസ് എനി റിട്ടേൺ ഡോക്യുമെൻ്റ് ക്രിയേറ്റിംഗ് എ റൈറ്റ് ഇൻസ്ട്രുമെന്റ് വെച്ചാൽ ഇത്രയേ ഉള്ളൂ നെഗോഷ്യബിൾ എന്ന് വെച്ചാൽ എന്താണ് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്നത് നെഗോഷ്യബിൾ അല്ലെ നെഗോഷ്യബിൾ ആൻഡ്ഫറബിൾ ഈ രണ്ട് വാക്കുകൾ ചേർന്നാണ് നെഗോഷ്യബിൾ ഇൻസ്ട്രമെന്റ് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻ്റ് നെഗോഷ്യബിൾ എന്ന് വെച്ചാൽ ട്രാൻസ്ഫറബിൾ എന്ന് വെച്ചാൽ റിട്ടേൺ ഫോർമാറ്റിലുള്ളത് ഒരധികാരം ഒരു വ്യക്തിക്ക് നമ്മൾ എഴുതി കൈമാറ്റം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ വിളിക്കുന്ന പേര് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് എന്നാണ് നോക്കാം നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് ഇൻ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് ഏത് വർഷമാണ് എന്ന് എപ്പോഴും ചോദിക്കുകയാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിനാണ് എന്നാൽ അത് നിലവിൽ വന്നത് പ്രാബല്യത്തിൽ വന്നത് എന്നാണ് എന്ന് ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് മാർച്ച് ഫസ്റ്റിനാണ് വളരെ പ്രധാനപ്പെട്ട നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നാണെങ്കിലും അത് നിലവിൽ വന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് മാർച്ച് ഫസ്റ്റിനാണ് അതുപോലെ തന്നെ ഈ പറയുന്ന നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റിനെ പറ്റി പറയുന്നത് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ടിലെ ഏത് സെക്ഷനിലാണെന്ന് ചോദിച്ചാൽ സെക്ഷൻ പതിമൂന്നിലാണ് ഓർത്തു വെച്ചോട നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ടിലെ സെക്ഷൻ പതിമൂന്നിലാണ് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സുകൾ ഏതൊക്കെയാണ് എന്ന് പറയുന്നത് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ടിൽ പറയുന്ന നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സുകൾ മൂന്നെണ്ണമാണ് ഏതൊക്കെയാണ് പ്രോമിസറി ോട്ട് ബിൽ അങ്ങനെ മൂന്നെണ്ണമാണ് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആയിട്ട് ഉള്ളത് ഓക്കെ ആണല്ലോ അതുപോലെ ഓൺലി ത്രീ നെഗോഷ്യൽ ഇൻസ്ട്രെന്റ് ഡീലിംഗ് എന്നെ നമ്മൾ പറഞ്ഞു നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റിൽ മൂന്ന് നെഗോഷിയബിൾ ഇൻസ്ട്രമെന്റുകളാണുള്ളത് പ്രോമിസറി നോട്ട് ബിൽ ഓഫ് എക്സ്ചേഞ്ച് ചെക്ക് ഓക്കെ ആണെ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ഇൻസ്ട്രമെന്റ് ബി ട്രാൻസ്ഫേർഡ് ഇൻ നമ്പർ ഓഫ് ടൈം ടിൽ ദ ഇൻസ്ട്രുമെന്റ് ബിക്കം മെച്ചുഡ് ഈ പറയുന്ന ഇൻസ്ട്രുമെന്റ് മെച്ചർ ആവുന്ന സമയം വരെ എത്ര തവണ വേണമെങ്കിൽ നമുക്ക് ഈ പറയുന്ന നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്നതാണ് വളരെ പ്രധാനപ്പെട്ടതാണ് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് എത്ര തവണ ട്രാൻസ്ഫർ ചെയ്യാം എന്നുള്ള രീതി ഒരുപെട്ട ചോദിച്ചിട്ടുണ്ട് എൻ നമ്പർ ഓഫ് ടൈംസ് ആണ് അപ്പൊ നമ്മൾ പറഞ്ഞത് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് എത്ര തവണ ട്രാൻസ്ഫർ ചെയ്യാം എത്ര തവണ എൻ നമ്പർ ഓഫ് ടൈംസ് എത്ര തവണ വേണമെങ്കിൽ ട്രാൻസ്ഫർ ചെയ്യുക ഏത് സമയം വരെ ആ നെഗോഷ്യബിൾ ഇൻസ്ട്രമെന്റിന് ഒരു മെച്ചൂരിറ്റി പറയുന്നുണ്ട് ആ മെച്ചു മെച്ചൂർ ആവുന്നത് എപ്പോൾ അപ്പോൾ അപ്പോഴെ എത്ര തവണ വേണമെങ്കിലും നമ്മൾ ഈ പറയുന്ന നെഗോഷ്യബിൾ ഇൻസ്ട്രമെന്റ് ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയുന്നതാണ് അടുത്തത് വളരെ പ്രധാനപ്പെട്ട നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളു നെഗോഷ്യബിൾ ഇൻസ്ട്രമെന്റുമായി ബന്ധപ്പെട്ട് ആ ആക്റ്റിലെ സെക്ഷനുകൾ വളരെ പ്രധാനപ്പെട്ടയാണ് അങ്ങനെ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ആ നെഗോഷ്യബിൾ ഇൻസ്ട്രമെന്റ് ആക്ടിലെ കുറച്ച് സെക്ഷനുകൾ അതിന്റെ ഹെഡിങ് മാത്രം നമുക്കിപ്പോൾ ഒന്ന് പറഞ്ഞു പഠിച്ചു പോകാം സെക്ഷൻ ഫോർ സെക്ഷൻ ഫോറിൽ പറയുന്നത് പ്രോമിസറി നോട്ടിനെ പറ്റിയാണ് പൂർത്തുക നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ടിലെ സെക്ഷൻ ഫോറിൽ പറയുന്നത് പ്രോമിസറി നോട്ട് സെക്ഷൻ ഫൈവിൽ പറയുന്നത് ബിൽ ഓഫ് എക്സ്ചേഞ്ച് സെക്ഷൻ ഫൈവിൽ പറയുന്നത് ബിൽ ഓഫ് എക്സ്ചേഞ്ച് സെക്ഷൻ സിക്സിൽ പറയുന്നത് ചെക്ക് ആണ് സെക്ഷൻ സിക്സ് ചെക്ക് സെക്ഷൻ എട്ടിൽ പറയുന്നത് ഹോൾഡറിനെ പറ്റിയാണ് സെക്ഷൻ എട്ട് ഹോൾഡർ സെക്ഷൻ ഒൻപതിൽ പറയുന്നത് ഹോൾഡർ ഇൻ ബ്യൂ കോഡ്സ് സെക്ഷൻ ഒൻപത് ഹോൾഡർ ഇൻ ഡ്യൂ കോഡ്സ് സെക്ഷൻ പത്തിൽ പറയുന്നത് ഇൻ ലാൻഡ് ഇൻസ്ട്രുമെന്റ് സെക്ഷൻ ഇൻ ലാൻഡ് ഇൻസ്ട്രുമെന്റ് ഇതൊക്കെ ആവർത്തിച്ച് ചോദിച്ചാണേ അപ്പൊ സെക്ഷൻ നാല് പ്രോമിസറി നോട്ട് സെക്ഷൻ അഞ്ച് ബിൽ ഓഫ് എക്സ്ചേഞ്ച് സെക്ഷൻ ആറ് ചെക്ക് സെക്ഷൻ എട്ട് ഹോൾഡർ സെക്ഷൻ ഒൻപത് ഹോൾഡർ ഇൻ ഡ്യൂ കോഡ്സ് സെക്ഷൻ പത്ത് പേയ്മെന്റ് ഇൻ ഡ്യൂ സെക്ഷൻ പതിനൊന്ന്

വേർ ദ എമൗണ്ട് ഈസ്റ്റേറ്റഡ് ഡിഫറൻസ് ഇൻ ഫിഗർ ആൻഡ് വേർഡ്സ് അല്ലെ ഈ പറയുന്ന ചെക്കിനകത്ത് എമൗണ്ടുകൾ മെൻഷൻ ചെയ്തിട്ടുള്ളത് ഫിഗറിൽ എമൗണ്ടിൽ പറയുകയാണെങ്കിൽ അതിൽ ഏതിന് പ്രാധാന്യം കൊടുക്കണമെന്ന് ചോദിച്ചാൽ ഈ പറയുന്ന വേർഡ്സിൽ അടങ്ങി വേർഡ്സിൽ എഴുതിയ എമൗണ്ട് എമൗണ്ടിനായിരിക്കണം പ്രാധാന്യം കൊടുക്കുന്നത് അതുമായി ബന്ധപ്പെട്ട സെക്ഷനാണ് സെക്ഷൻ പതിനഞ്ച് പതിനെട്ട് പ്രീവിയസ് ആയിട്ട് ചോദിച്ചാണ് സെക്ഷൻ പതിനെട്ടിൽ പറയുന്ന എന്താണ് ഒരു ചെക്കിലെ എമൗണ്ട് അല്ലെ ആ എമൗണ്ട് നമുക്ക് രണ്ട് രീതിയിൽ എഴുതാം ഫിഗറിലും എഴുതാം വേർഡ്സിലും എഴുതാം അതിൽ ഏതെങ്കിലും ആയിരിക്കണം പ്രാധാന്യം കൊടുക്കേണ്ടതെന്ന് ചോദിച്ചാൽ വേർഡ്സിൽ എഴുതുകയാണ് പ്രാധാന്യം കൊടുക്കേണ്ടത് എന്ന് പറയുന്ന സെക്ഷനാണ് സെക്ഷൻ പതിനെട്ട് സെക്ഷൻ അൻപത്തിരണ്ട് സാൻ റിക്കോർഡ്സ് എൻഡോഴ്സ്മെന്റ് ആണ് സെക്ഷൻ എൺപത്തിയേഴ് എഫക്ട് ഓഫ് മെറ്റീരിയൽ ആൾട്രേഷൻ ആണ് സെക്ഷൻ തൊണ്ണൂറ്റി ഒൻപത് നോട്ടിങ് ആണ് സെക്ഷൻ നൂറ് പ്രൊട്ടസ്റ്റ് ആണ് സെക്ഷൻ നൂറ്റി ഇരുപത്തി മൂന്ന് ചെക്ക് ക്രോസ്ഡ് ജനറൽ ആണ് സെക്ഷൻ നൂറ്റി ഇരുപത്തി നാല് ചെക്ക് ക്രോസ്ഡ് സ്പെഷ്യലി ആണ് സെക്ഷൻ നൂറ്റി ഇരുപത്തിയേഴ് ഡബിൾ ക്രോസിങ് ആണ് സെക്ഷൻ നൂറ്റി മുപ്പത്തി ഒന്ന് പ്രൊട്ടക്ഷൻ ഫോർ കളക്റ്റിംഗ് ബാങ്കർ ആണ് സെക്ഷൻ നൂറ്റി മുപ്പത്തി എട്ട് ഡിസോണർ ഓഫ് ചെക്ക് ആണ് ൂറ് നോക്കുക സെക്ഷൻ അൻപത്തി രണ്ടിൽ പറയുന്നത് സാൻ റിക്കോർഡ്സ് എൻഫോഴ്സ്മെന്റിനെ പറ്റി സെക്ഷൻ എൺപത്തിയേഴ് എഫക്റ്റ് ഓഫ് മെറ്റീരിയൽ ഓൾട്രേഷനെ പറ്റി സെക്ഷൻ തൊണ്ണൂറ്റി ഒൻപത് നോട്ടിങ്ങിനെ പറ്റി സെക്ഷൻ നൂറിൽ പ്രൊട്ടസ്റ്റിനെ പറ്റി സെക്ഷൻ നൂറ്റി ഇരുപത്തി മൂന്നിൽ ചെക്ക് ക്രോസ്ഡ് ജനറലിയെ പറ്റി സെക്ഷൻ നൂറ്റി ഇരുപത്തി നാല് സ്പെഷ്യൽ ക്രോസിംഗിനെ പറ്റി നൂറ്റി ഇരുപത്തിനാല് നൂറ്റി ഇരുപത്തിയേഴ് ഡബിൾ ക്രോസിംഗിനെ പറ്റി നൂറ്റി മുപ്പത്തി ഒന്ന് കളക്ടിംഗ് ബാങ്കേൻ്റെ പ്രൊട്ടക്ഷൻ നൂറ്റി മുപ്പത്തി എട്ട് ഡിസോർണർ ഓഫ് ചെക്കിനെ പറ്റിയാണ് പറയുന്നത് ഓക്കെ ഇനി നമ്മൾ ആദ്യത്തെ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആയിട്ടുള്ള പ്രോമിസറി നോട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുക പ്രോമിസറി നോട്ട് നമുക്കറിയാം നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻറ്റ് ആക്ടിൽ പ്രോമിസറി നോട്ട് ബിൽ ഓഫ് എക്സ്ചേഞ്ച് ചെക്ക് ഇങ്ങനെ മൂന്ന് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റിനെ പറ്റിയാണ് സെക്ഷൻ പതിമൂന്നിൽ പറയുന്നത് അതിൽ സെക്ഷൻ പതിമൂന്നിലെ ആദ്യത്തെ ആളായിട്ടുള്ള പ്രോമിസറി നോട്ടിനെ പറ്റിയാണ് ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നോക്കാം പ്രോ നോട്ട് പ്രോമിസറി നോട്ടിന്റെ മറ്റൊരു പേരാണ് പ്രോ നോട്ട് പഠിച്ചു വെക്കുക എത്ര പാർട്ടീസ് ആണ് എന്ന് ചോദിച്ചാൽ രണ്ട് പാർട്ടീസ് പഠിച്ചു വെച്ചോണോ പ്രോമിസറി നോട്ടിൽ എത്ര പാർട്ടീസ് ഉണ്ട് രണ്ട് പാർട്ടീസ് ഉണ്ട് ആരൊക്കെയാണ് പ്രോമിസർ ഉണ്ട് പ്രോമിസി ഉണ്ട് ആണല്ലോ പ്രോമിസറും ഉണ്ട് പ്രോമിസിയും ഉണ്ട് ഏത് സാഹചര്യത്തിലാണ് പ്രോമിസറി നോട്ട് എന്ന് വെച്ചാൽ ഒരു വ്യക്തിക്ക് നമ്മൾ പൈസ കൊടുക്കുവാനുണ്ടെങ്കിൽ കടം വാങ്ങിയ പൈസ തിരികെ കൊടുക്കാനുണ്ടെങ്കിൽ ആ പൈസ തിരികെ കൊടുക്കാൻ ബാധ്യസ്ഥനായിട്ടുള്ള അഥവാ ഡെപ്റ്റർ ഡെപ്റ്റർ സ്വന്തമായിട്ടും എഴുതി കൊടുക്കുവാണ് ഞാൻ ഇത്രാം തീയതി ഇത്ര രൂപ താങ്കൾക്ക് തന്നുകൊള്ളാം എന്ന് ഡെപ്റ്റർ എഴുതി സൈൻ ചെയ്ത് കൊടുക്കുന്ന ഡോക്യുമെന്റ് ആണ് ഏതെന്ന് പറയുന്നത് പ്രോമിസറി നോട്ട് എന്ന് പറയുന്നത് ഓക്കെ ആണല്ലോ അപ്പൊ പ്രോമിസറി നോട്ട് പ്രോമിസറി നോട്ടിൽ എത്ര പാർട്ടീസ് പാർട്ടീസാണുള്ള രണ്ട് പാർട്ടീസ് ഡപ്റ്ററും ക്രെഡിറ്ററും ഇവ രണ്ടുപേരെ അവിടെ വരുന്നുള്ളു പൈസ കിട്ടാനുള്ള വ്യക്തിയും കാണും പൈസ കൊടുക്കാനുള്ള വ്യക്തിയും കാണും പൈസ കൊടുക്കാനുള്ള വ്യക്തിയാണ് എന്ത് എഴുതി തയ്യാറാക്കുന്നത് പ്രോമിസറി നോട്ട് എഴുതി തയ്യാറാക്കുന്നത് വളരെ പ്രധാനപ്പെട്ടയാണ് പ്രോമിസറി നോട്ടിൽ രണ്ട് പാർട്ടീസ് പ്രോമിസറും പ്രോമിസി പ്രോമിസറി നോട്ട് അല്ലെ പ്രോമിസർ എന്ന് പറയുന്നത് മേക്കർ ആവാം ഡ്രോയർ ഡ്രോയറാവാം മേക്കറും ഡ്രോയറും ആര് തന്നെയാണ് ഡെപ്റ്റർ വളരെ പ്രധാനപ്പെട്ടയാണ് ഡെപ്റ്റർ ആണ് പ്രോമിസറി നോട്ട് എഴുതി തയ്യാറാക്കുന്നത് ഡെപ്റ്റർ ഡെപ്റ്റർ ആരാ പൈസ കൊടുക്കാനുള്ള വ്യക്തി അല്ലെ പൈസ കൊടുക്കുന്ന വ്യക്തി എന്ന് വെച്ചാൽ കടം വാങ്ങിയ കടക്കാരൻ ഡെപ്റ്റർ അടുത്തത് പ്രോമിസി പ്രോമിസി എന്ന് വെച്ചാൽ പൈസ കിട്ടാനുള്ള വ്യക്തി അഥവാ ക്രെഡിറ്റർ കിട്ടാനുള്ള വ്യക്തിയാണ് ക്രെഡിറ്റർ ഓക്കെ അപ്പൊ പ്രോമിസറും പ്രോമിസിയും പ്രോമിസർ എന്ന് വെച്ചാൽ ഡ്രോയർ ഡ്രോയർ എന്ന് വെച്ചാൽ ഡെപ്റ്റർ പ്രോമിസി എന്ന് വെച്ചാൽ ഈ പറയുന്ന പേ പൈസ കിട്ടാനുള്ള ലഭിക്കുന്ന ആളാണ് ക്രെഡിറ്റർ ആണ് അടുത്ത ഇറ്റ് ഈസ് ആൻ ഇൻസ്ട്രുമെന്റ് ഇൻ റൈറ്റിംഗ് ആൻഡ് അൺകണ്ടീഷണൽ അണ്ടർ സൈൻഡ് ബൈ ദ മേക്കർ ടു പേ സർട്ടൺ മണി വഡി ഇവിടെ ഞാൻ പറഞ്ഞു ഡെപ്റ്റർ ആണ് എഴുതി കൊടുക്കുന്നത് പൈസ ഇത്ര ഇത്ര രൂപ ഇത്രാം തീയതി തന്നുകൊള്ളാം എന്ന് ഒരു പേപ്പറിൽ എഴുതി ഒപ്പിട്ട് കൊടുക്കുകയാണ് അതാണ് പ്രോമിസറി നോട്ട് എന്ന് പറയുന്നത് സ്റ്റാമ്പ് പേപ്പറിലുമാണ് എഴുതി കൊടുക്കുന്നത് ഇറ്റ് ഈസ് ആൻ ഇൻസ്ട്രമെന്റ് ഇൻ റൈറ്റിംഗ് ആൻഡ് അൺകണ്ടീഷണൽ അണ്ടർടേക്കിംഗ് വളരെ പ്രധാനപ്പെട്ടയാണ് പ്രോമിസറി നോട്ട് എന്ന് പറയുന്നത് അൺകണ്ടീഷണൽ അണ്ടർടേക്കിംഗ് ആണ് കാരണം സ്വമേധയാ യാതൊരു കണ്ടീഷനും ഇല്ലാതെ സ്വമേധയാ അത് ഏറ്റെടുക്കുകയാണ് അല്ലേ ആ അതിനകത്തുള്ള ആ ഒരു ഉത്തരവാദിത്തം ആ പേയ്മെന്റിലെ എമൗണ്ടിലുള്ള ഉത്തരവാദിത്തം സ്വമേധയാ ഏറ്റെടുക്കുക ഞാൻ തന്നുകൊള്ളാം എന്ന് ഏറ്റെടുക്കുന്നത് കൊണ്ട് അതൊരു അൺകണ്ടീഷണൽ അണ്ടർടേക്കിംഗ് ആണ് വളരെ പ്രധാനപ്പെട്ടാണ് പ്രോമിസറി നോട്ട് എന്ന് പറയുന്നത് ഒരു അൺകണ്ടീഷണൽ ിങ് ആണ് പ്രോമിസറി പ്രോമിസറിനോട്ട് മസ്റ്റ് ബി സ്റ്റാമ്പ്ഡ് പ്രോപ്പർലി വളരെ പ്രധാനപ്പെട്ടത് ഈ പറയുന്ന പ്രോമിസറി പ്രോപ്പർ ആയിട്ട് സ്റ്റാമ്പ് ചെയ്തിരിക്കണം അതുപോലെ തന്നെ മേക്കർ അഥവാ ഡെപ്റ്റർ അതിനകത്ത് നിർബന്ധമായിട്ടും സൈൻ ചെയ്തിരിക്കണം സൈൻ ചെയ്തിട്ട് അത് ആരുടായി കൊടുക്കും ക്രെഡിറ്റർക്ക് കൊടുക്കും അക്സെപ്റ്റൻസ് ഈസ് നോട്ട് റെക്കേർഡ് ഇൻ കേസ് ഓഫ് പ്രോമിസറി നോട്ട് പ്രോമിസറി നോട്ടിന്റെ കേസിൽ അക്സെപ്റ്റൻസ് ആവശ്യമില്ല കാരണം ഓൾറെഡി ഡെപ്റ്റർ അതിനകത്ത് സൈൻ ചെയ്യുന്നുണ്ട് സൈൻ ചെയ്തിട്ട് ക്രെഡിറ്ററിന് അത് കൊടുക്കുകയാണ് ആ ഡോക്യുമെന്റ് കൊടുക്കുകയാണ് അപ്പൊ അവിടെ ഒരു അക്സെപ്റ്റൻസ് ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അക്സെപ്റ്റൻസിൻ്റെ ആവശ്യമില്ല ഓൾറെഡി ഡെപ്റ്റർ അത് സമ്മതത്തോടു കൂടി ഞാൻ ഇത്രാം തീയതി അത് തന്നുകൊള്ളാം ആ പൈസ നിങ്ങൾക്ക് തന്നുകൊള്ളാം എന്ന് എഴുതി സമ്മതിച്ച് ഒപ്പിട്ട് കൊടുക്കുകയാണ് ഓക്കെ അൺകണ്ടീഷണൽ അണ്ടർ ആണ് പ്രോമിസറി നോട്ട് എന്ന് ഓർത്തു വെക്കുക അതുപോലെ തന്നെ പ്രോമിസറി വാലിഡ് പീരീഡ് ഫോർ ഡിമാൻഡ് പ്രോമിസറി നോട്ട് ഒരു ഡിമാൻഡ് പ്രോമിസറി നോട്ട് ആണെങ്കിൽ ഒരു ഡിമാൻഡ് പ്രോമിസറി നോട്ട് ആണെങ്കിൽ അതിനൊരു വാലിഡിറ്റി പീരീഡ് പറയുന്നത് ത്രീ ഇയർ ആണ് എന്ന് വെച്ചാൽ ഡിമാൻഡ് പ്രോമിസറി നോട്ട് എന്ന് വെച്ചാൽ എന്തുവാ ആവശ്യപ്പെടുമ്പോൾ താങ്കൾ ആവശ്യപ്പെടുമ്പോൾ ഞാൻ ഈ പൈസ തന്നുകൊള്ളാം എന്ന് എഴുതി കൊടുക്കുന്നതാണ് ഡിമാൻഡ് പ്രോമിസറി നോട്ട് അതുപോലെ തന്നെ ഒരു തീയതി പറഞ്ഞ് ഒരു സ്പെസിഫിക് ടൈം പീരീഡ് പറഞ്ഞ് നമ്മൾ കൊടുക്കുവാണെങ്കിൽ അത് യൂസെൻസ് പ്രോമിസറി നോട്ടാണ് നമ്മൾ ഇതിന് വഴി പറയും അപ്പൊ ഇവിടെ ഒരു ഡിമാൻഡ് പ്രോമിസറി നോട്ടിന്റെ കേസിൽ അതിന്റെ വാലിഡിറ്റി പീരീഡ് എന്ന് പറയുന്നത് മൂന്ന് വർഷം ഓക്കെ ഒരു താങ്കൾ ചോദിക്കുമ്പോൾ ഞാൻ തന്നുകൊള്ളാം എന്ന് പറഞ്ഞാൽ പോലും അതിനൊരു വാലിഡിറ്റി പറയുന്നുണ്ട് എത്ര വാലിഡിറ്റി മൂന്ന് വർഷമാണെന്ന് ഓർത്ത് വെച്ചാൽ പ്രോമിസറി നോട്ടിന്റെ വാലിഡിറ്റി പീരീഡ് മൂന്ന് വർഷമാണ് ഓർത്തു വെക്കാം അടുത്ത് പ്രോമിസറി നോട്ട് ഷാൾ ബി പ്രോപ്പർലി സ്റ്റാമ്പ്ഡ് ആസ് പെർ ഇന്ത്യൻ സ്റ്റാമ്പ് ആക്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പ്രോമിസറി നോട്ടിൽ നിർബന്ധമായിട്ട് എന്തുണ്ടായിരിക്കണം സ്റ്റാമ്പ് പതിപ്പിച്ചിരിക്കണം സ്റ്റാമ്പ് ആക്ട് പ്രകാരം സ്റ്റാമ്പ് പതിപ്പിച്ച ഒരു ഡോക്യുമെന്റ് ആണ് പ്രോമിസറി നോട്ട് എന്ന് പറയുന്നത് നോട്ടിങ് ഈസ് നോട്ട് നെസസറി ഇൻ കേസ് ഓഫ് ഡിസോർഡർ ഓഫ് പ്രോമിസറി നോട്ട് നോട്ടിങ് എന്തൊക്കെയാണെന്ന് നമുക്ക് വഴിയെ പഠിക്കേണ്ടതാണ് എങ്കിലും ഇവിടെ ഒന്ന് ഓർത്തു വെക്കുക ഒരു പ്രോമിസറി നോട്ട് ഡിസോർഡർ ആയി പോയി കഴിഞ്ഞാൽ എന്ന് വെച്ചാൽ പ്രോമിസറി നോട്ടിലുള്ള എമൗണ്ട് ഈ പറയുന്ന ക്രെഡിറ്റർക്ക് കിട്ടാതെ വരുന്ന സാഹചര്യത്തിലാണ് പ്രോമിസറി നോട്ട് ഡിസോർഡർ ആവുന്നത് ആ സാഹചര്യത്തിൽ അവിടെ ഒരു നോട്ടിങ് എന്ന് ചോദിച്ചാൽ നോട്ടിംഗ് എന്ന് വെച്ചാൽ ഡിസോർഡർ ആവുന്ന കേസിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒരു നോട്ടറി പബ്ലിക്കിനെ കൊണ്ട് എഴുതി വാങ്ങുന്നതാണ് നോട്ടിങ് എന്ന് പറയുന്നത് പ്രോമിസറി നോട്ടിൻ്റെ കേസിൽ നോട്ടിങ് ബാധകമല്ല പഠിച്ചു വെച്ചോ നോട്ടിങ് ബാധകമല്ലാത്തതാണ് പ്രോമിസറി നോട്ട് നോട്ടിങ് ഈസ് നോട്ട് നെസസറി നോട്ടിങ് അവിടെ ആവശ്യം വരുന്നില്ല അതുപോലെ തന്നെ ഈ പറയുന്ന പ്രോമിസറി നോട്ടിന് യൂസർസ് പ്രോമിസറി നോട്ടിന് ഒരു ത്രീ എക്സ്ട്രാ ഡേയ്സ് കൊടുക്കുന്നുണ്ട് ഓക്കെ ആ ഒരു ത്രീ എക്സ്ട്രാ ഡേയ്സിനെ പറയുന്ന പേരാണ് ഡെയ്സ് ഓഫ് ഗ്രേസ് എന്ന് പറയുന്നത് ത്രീ എക്സ്ട്രാ ഡേയ്സ് ത്രീ അഡീഷണൽ ഡേയ്സ് അവിടെ ഒരു മെച്ചൂരിറ്റി ഡേറ്റ് പറയും ആ ഡേറ്റ് കഴിഞ്ഞ് ഒരു എക്സ്ട്രാ മൂന്ന് ദിവസം കൂടെ കൊടുക്കുവാണെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് ഡെയ്സ് ഓഫ് ഗ്രേസ് പ്രോമിസറി നോട്ടിന്റെ കേസിൽ ഡേയ്സ് ഓഫ് ഗ്രേസ് ആപ്ലിക്കബിൾ ആണ് വളരെ പ്രധാനപ്പെട്ടത് ഡേയ്സ് ഓഫ് ഗ്രേസ് ആപ്ലിക്കബിൾ ആണ് പ്രോമിസറി നോട്ടിന്റെ കേസിൽ എന്താണ് ഡെയ്സ് ഓഫ് ഗ്രേസ് ഇറ്റ് ഈസ് ആൻ അഡീഷണൽ ത്രീ ഡെയ്സ് ഗവൺ ഫോർ ആൻ ഇൻസ്ട്രുമെന്റ് ഫോർ ഇറ്റ്സ് പേയ്മെന്റ് ഓക്കെ ഒരു മെച്യൂരിറ്റി പീരീഡ് അവിടെ പറയുന്നുണ്ടായിരിക്കും അത് കഴിഞ്ഞ് ത്രീ എക്സ്ട്രാ ഡേയ്സ് കൊടുക്കുകയാണെങ്കിൽ ആ ത്രീ എക്സ്ട്രാ ഡേയ്സിനെ പറയുന്ന പേരാണ് ഡെയ്സ് ഓഫ് ഗ്രേസ് പ്രോമിസറി നോട്ടിന്റെ കേസിൽ ഓഫ് ഗ്രേസ് ആവശ്യമാണ് ഇഫ് ഓഫ് ഗ്രേസ് എൻഡ് ഇൻ എ പബ്ലിക് ഹോളിഡേ ഓഫ് ഗ്രേസ് എൻഡ് ചെയ്യുന്നത് ഒരു പബ്ലിക് ഹോളിഡേ ആണെന്ന് കരുതുക അപ്പം ഡേയ്സ് ഓഫ് ഗ്രേസ് കഴിഞ്ഞു കഴിഞ്ഞാൽ അഥവാ എക്സ് എക്സ്ട്രാ ഡേയ്സ് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ആ ഇൻസ്ട്രുമെന്റ് എന്തായി മെച്യുറായി ആ സാഹചര്യം വരുമ്പം ഇറ്റ് വിൽ ബി ഡ്യൂ ഓൺ ദ പ്രിസീഡിങ് ബിസിനസ് ഡേ ഇത് ഇതെപ്പോഴാണ് അതിൻ്റെ പേയ്മെൻറ്റ് നടക്കുന്നതെന്ന് ചോദിച്ചാൽ അത് അല്ലെങ്കിൽ അതിൻ്റെ മെച്ചൂരിറ്റി അവസാനിക്കുന്നതെന്ന് ചോദിച്ചാൽ അതിന്റെ പ്രിസീഡിംഗ് ഡേ ആണ് എന്നു വെച്ചാൽ അതിൻ്റെ മുമ്പുള്ള ഒരു ദിവസം ഒരു പബ്ലിക് ഹോളിഡേ ആണ് ഡെയ്സ് ഓഫ് ഗ്രേസ് ആയിട്ട് വന്ന് നമ്മൾ ഈ പറയുന്ന മെച്ചൂരിറ്റി കാൽക്കുലേറ്റ് ചെയ്യുന്ന അവസരത്തിൽ ഡേയ്സ് ഓഫ് ഗ്രേസ് കഴിഞ്ഞ് കിട്ടുന്ന ഒരു ദിവസം ഒരു പബ്ലിക് ഹോളിഡേ ആണെങ്കിൽ അതിന് തൊട്ട് മുമ്പിലുള്ള ദിവസമാണ് അവിടെ മെച്ചൂരിറ്റി ആയിട്ട് നമ്മൾ കണക്കാക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ് ഇഫ് ദ ഓഫ് ഗ്രീസ് എൻഡ് ഇൻ എ പബ്ലിക് ഹോളിഡേ ഓഫ് ഗ്രീസ് എൻഡ് ചെയ്യുന്ന ഒരു പബ്ലിക് ഹോളിഡേ ആണെങ്കിൽ ഇറ്റ് വിൽ ബി ഡ്യൂ എപ്പോഴാണ് അത് ഡ്യൂ ആകുന്നതെന്ന് ചോദിച്ചാൽ ഇറ്റ്സ് പ്രിസീഡിംഗ് ബിസിനസ് ഡേ എപ്പോഴാണോ അവിടെ ബിസിനസ് ഡേ അതിന്റെ മുമ്പിലത്തെ ബിസിനസ് ഡേ ഏതാണോ വർക്കിംഗ് ഡേ ഏതാണോ ആ ദിവസമാണ് അതിന്റെ മെച്യുരിറ്റി ഡേറ്റ് എന്ന് പറയുന്നത് എന്നാൽ ഇഫ് ദ ഡേസ് ഓഫ് ഗ്രീസ് എൻഡ് ഇൻ എ ഹോളിഡേ ഡ്യൂ ടു എമർജൻസി ഇപ്പോൾ ഡേയ്സോ ഗ്രേസ് പറഞ്ഞ അല്ലെങ്കിൽ ഡേസോ ഗ്രേസ് ത്രീ എക്സ്ട്രാ ഡേയ്സ് ആഡ് ചെയ്ത് കിട്ടിയ ഒരു ദിവസം ഒരു എമർജൻസി കാരണം അവിടെ ഒരു ഹോളിഡേ വന്നു എമർജൻസി ഏതെങ്കിലും സമരോ അങ്ങനെ എന്തെങ്കിലും കാരണം കൊണ്ട് അവിടെ ഒരു ഹോളിഡേ വന്ന് കഴിഞ്ഞ് പോയാൽ ഇറ്റ് വിൽ ബി ഡ്യൂ ഓൺ ദ നെക്സ്റ്റ് ബിസിനസ് ഡേ എപ്പോഴാണ് അത് മെച്ചൂരിറ്റി ആവുന്നതെന്ന് ചോദിച്ചാൽ അടുത്ത വർക്കിംഗ് ഡേസ് എപ്പോഴാണോ അടുത്ത വർക്കിംഗ് ഡേ ഉള്ളത് ആ ദിവസമായിരിക്കും അതിൻ്റെ മെച്ചൂരിറ്റി പീരീഡ് ആയിട്ട് നമ്മൾ കണക്കാക്കുന്നത് ഓക്കെ നോക്കാം ഒരു പ്രോമിസറി നോട്ടിൽ എന്തൊക്കെയാണുള്ളത് വേണ്ട പ്രോമിസറി നോട്ടിൻ്റെ ഒരു മാതൃകയാണ് മേക്കർ മേക്കർ എന്ന് പറഞ്ഞാൽ ആരാ മേക്കർ എന്ന് പറയുന്നത് അദ്ദേഹം ഞാൻ ഇന്ന ഇന്ന ദിവസം ഇന്ന വ്യക്തിക്ക് ഇത്ര രൂപ ഇത്രാം തീയതി തന്നുകൊള്ളാം എന്നൊക്കെ പറഞ്ഞ് ഇവിടെ മേക്കർ സൈൻ ചെയ്ത് കൊടുക്കുന്നതാണ് എന്തെന്ന് പറയുന്നത് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന പ്രോമിസറി നോട്ട് എന്ന് പറയുന്നത് ഓക്കെ വളരെ പ്രധാനപ്പെട്ടയാണ് പ്രോമിസറി നോട്ട് പ്രോമിസറി നോട്ടുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ചോദിച്ചു കണ്ടിട്ടുള്ളത് ആ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ട് പോകുന്നത് ഓക്കെ അടുത്ത ടു ടൈപ്സ് ഓഫ് പ്രോമിസറി നോട്ട് പ്രോമിസറി നോട്ട് രണ്ട് തരമാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു യൂസ് പ്രോമിസറി നോട്ടും ഉണ്ട് അതുപോലെ തന്നെ ഡിമാൻഡ് പ്രോമിസറി നോട്ടുമുണ്ട് ഡിമാൻഡ് പ്രോമിസറി നോട്ട് എന്താണ് പേബിൾ ഓൺ ഡിമാൻഡ് ചോദിക്കുമ്പോൾ താങ്കൾക്ക് ഞാൻ പൈസ തന്നുകൊള്ളാം താങ്കൾ ചോദിക്കുമ്പോൾ ഞാൻ ഈ പൈസ തന്നുകൊള്ളാം എന്ന് പറയുന്നതാണ് ഡിമാൻഡ് പ്രോമിസറി നോട്ട് എന്നാലും ഡിമാൻഡ് പ്രോമിസറി നോട്ടിന് ഒരു മിച്ചുരിറ്റി പീരീഡ് ഉണ്ട് എത്ര ആണ് വാലിഡിറ്റി പീരീഡ് എത്രയാണ് മൂന്ന് വർഷം ഓക്കെ ഇപ്പം ഈ പറയുന്ന ഡിമാൻഡ് പ്രോമിസറി നോട്ടിന്റെ വാലിഡിറ്റി എത്രവാൾ ഒരു തീയതി മെൻഷൻ ഇത്രാം തീയതി ഞാൻ കൊള്ളാം എന്ന് അവിടെ തീയതി മെൻഷൻ ചെയ്ത് പറയുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പ്രോമിസറി നോട്ടിനെ പറയുന്ന പേരാണ് യൂസെൻസ് പ്രോമിസറി നോട്ട് ഓക്കെ ഇനി ആണ് പ്രോമിസറി നോട്ടുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട പോയിന്റ്സുകളൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്തത് ഒന്ന് ഒട്ടിച്ച് പ്രോമിസറി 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 കേസിൽ മറ്റൊരു പ്രോ നോട്ട് സെക്ഷൻ െ പറ്റി പറയുന്നത് ഓർത്തു പ്രോമിസറി നോട്ടിന് രണ്ട് പാർട്ടീസ് പ്രോമിസറും പ്രോമിസി പ്രോമിസർ എന്ന് പാർട്ടി ഡെപ്റ്ററും ക്രെഡിറ്ററുമാണ് അതുപോലെ തന്നെ ഇതൊരു അൺകണ്ടീഷണൽ അണ്ടർടേക്കിംഗ് ആണെന്ന് വെക്കുക അതുപോലെ അക്സെപ്റ്റൻസ് ആവശ്യമില്ലാത്തതാണ് പ്രോമിസറി നോട്ട് ഡിമാൻഡ് പ്രോമിസറി നോട്ടിന്റെ വാലിഡിറ്റി പീരീഡ് മൂന്ന് വർഷമാണ് അതുപോലെ തന്നെ ഈ പറയുന്ന പ്രോമിസറി നോട്ടിൻ്റെ വാലിഡിറ്റി അങ്ങനെ പറയുന്നുണ്ടെങ്കിലും അവിടെ ഒരു ഡേസ് ഓഫ് ഗ്രേസ് ത്രീ എക്സ്ട്രാ ഡെയ്സ് കൊടുക്കുന്നുണ്ട് അതിനെ വിളിക്കുന്ന പേര് ഡേയ്സ് ഓഫ് ഗ്രേസ് എന്നാണ് വെച്ചോണം അതുപോലെ തന്നെ പ്രോമിസറി നോട്ട് ആയി കഴിഞ്ഞാൽ അവിടെ നോട്ടിങ് ആവശ്യപ്പെടുന്നില്ല നോട്ടിങ് ആവശ്യമില്ല അതുപോലെ തന്നെ ഈ പറയുന്ന ഡേയ്സ് ഓഫ് ഗ്രേസ് ഒരു പബ്ലിക് ഹോളിഡേ ആണെങ്കിൽ അതിന് തൊട്ട് മുമ്പിലുള്ള ദിവസം നമ്മൾ മെച്ചൂരിറ്റി പീരീഡ് ആയിട്ട് കണക്കാക്കാം അതുപോലെ ഡേയ്സ് ഓഫ് ഗ്രേസ് എമർജൻസി കാരണം ഒരു ഹോളിഡേ വന്നു കഴിഞ്ഞാൽ അടുത്ത തൊട്ടടുത്തുള്ള ബിസിനസ് ഡേ ആണ് നമ്മൾ മെച്ചൂരിറ്റി ഡേ ആയിട്ട് കണക്കാക്കുന്നത് ഓർത്തു വെക്കുക അതുപോലെ തന്നെ രണ്ട് പ്രോമിസറി നോട്ടുകളാണുള്ളത് യൂസൻസ് പ്രോമിസറി നോട്ടും ഡിമാൻഡ് പ്രോമിസറി നോട്ടും ഓക്കെ ഇനി നമ്മൾക്ക് പഠിച്ച ഭാഗങ്ങൾ വെച്ച് പ്രീവിയസ് ആയിട്ട് ചോദിച്ച കുറച്ച് ചോദ്യങ്ങൾ നമുക്ക് നോക്കാം നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കാം എൻ എ ആക്ട് കെയിം ഇൻ ഓ ഫോഴ്സ് എൻ എ ആക്ട് എന്നാണ് വന്നത് നമ്മൾ പഠിച്ചതാണ് അല്ലേ ഫസ്റ്റ് മാർച്ച് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് ഫസ്റ്റ് മാർച്ച് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിലാണ് എൻ എ ആക്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് നിലവിൽ വന്നത് എന്നാണ് ഫസ്റ്റ് മാർച്ച് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് ഓക്കെ ഇൻസ്ട്രുമെൻ്റ് മസ്റ്റ് ബി നെഗോഷ്യബിൾ ഇൻസ്ട്രമെന്റ് എങ്ങനെയാണ് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് എങ്ങനെയാണ് ഓറൽ ആണോ റിട്ടേൺ ആണോ വാക്കാൽ പറയുന്നതാണോ വാക്കാൽ പറയുമോ ഇല്ല റിട്ടേൺ ആണ് ഇൻസ്ട്രുമെന്റ് ഇൻസ്ട്രുമെന്റ് എന്ന് പറഞ്ഞാൽ ഒരു റിട്ടേൺ ഫോർമാറ്റിൽ ഉള്ളതാണെന്ന് ഓർത്തു വെക്കുക സെക്ഷൻ സെക്ഷൻ വിച്ച് ഡീൽസ് വിത്ത് പ്രൊട്ടക്ഷൻ ഫോർ ബന്ധപ്പെട്ട ഏതാണ് നമ്മൾ നേരത്തെ പ്രൊട്ടക്ഷൻ പ്രൊട്ടക്ഷൻ ഓഫ് ഓഫ് സെക്ഷൻ ബാങ്കറിനെ പറ്റി പറയുന്ന സെക്ഷൻ സെക്ഷൻസ് റിഗാർഡിംഗ് പ്രൊമിസറി നോട്ട് പ്രൊമിസറി നോട്ടുമായി ബന്ധപ്പെട്ട് കറക്റ്റ് അല്ലാത്തത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് ഇൻ റൈറ്റിംഗ് കണ്ടെയ്നിങ് അൺകണ്ടീഷണൽ അണ്ടർടേക്കിംഗ് ഓർ പ്രോമിസ് ശരിയാണ് അല്ലെ അൺകണ്ടീഷണൽ അണ്ടർടേക്കിംഗ് ആണ് പ്രോമിസറി നോട്ട് എന്ന് പറയുന്നത് ഓഫ് ഗ്രേസ് പ്രോമിസറി നോട്ട് ഈസ് ത്രീ ഡേയ്സ് അല്ലെ ഡേയ്സ് ഓഫ് ഗ്രേസ് എന്ന് പറയുന്ന ത്രീ എക്സ്ട്രാ ഡേയ്സ് ആണ് ശരിയാണ് റിക്വേഡ് പേയ്മെന്റ് ഓഫ് സ്റ്റാമ്പ് ഡ്യൂട്ടി അവിടെ സ്റ്റാമ്പ് ഡ്യൂട്ടി ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ സ്റ്റാമ്പ് ഡ്യൂട്ടി ആവശ്യമാണ് ദ ഡ്രോയർ ഓഫ് പ്രോമിസറി നോട്ട് ജനറലി നോൺ ആസ് പേ ഈ പറയുന്ന പ്രോമിസറി നോട്ടിന്റെ ഡ്രോയർ എന്ന് പറയുന്നത് പേ ആണെന്നാണ് പറയുന്നത് ശരിയാണോ നമ്മൾ അങ്ങനെയാണോ പഠിച്ചത് ഡ്രോയർ എന്ന് പറയുന്നത് ാണ് അല്ലെ ഡെപ്റ്റർ അവിടെ ഡ്രോയർ എന്ന് പറയുന്നത് ക്രെഡിറ്റർ ആണ് വിച്ച് ഓഫ് ദി സ്റ്റേറ്റ്മെന്റ് ഈസ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് സെക്ഷൻ പതിമൂന്ന് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ഇൻസ്ട്രമെന്റ് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റിനെ പറ്റിയാണ് ഇത് പറയുന്നത് ശരിയാണ് സെക്ഷൻ നൂറ് പ്രൊട്ടസ്റ്റിനെ പറ്റിയാണ് പറയുന്നത് ശരിയാണ് നൂറ്റി മുപ്പത്തി എട്ട് സെക്ഷൻ നൂറ്റി മുപ്പത്തി എട്ട് പറയുന്നത് ഡിസോർഡർ ഓഫ് ചെക്ക് ഫോർ ഇൻസഫിഷ്യന്റ് ഫണ്ടിനെ പറ്റിയാണ് പറയുന്നത് ശരിയാണ് സെക്ഷൻ നൂറ്റി ഇരുപത്തി മൂന്ന് ചെക്കിനെ നൂറ്റി ഇരുപത്തി മൂന്നിനെ പറ്റി പറയുന്നത് ജനറൽ ക്രോസിങ്ങിനെ പറ്റിയാണ് അല്ലേ സോറി സ്പെഷ്യൽ ക്രോസ് സ്പെഷ്യൽ ക്രോസിങ്ങിനെ പറ്റിയാണ് പറയുന്നത് ശരിയാണോ എന്ന് ചോദിച്ചാൽ ശരിയല്ല ഇത് തെറ്റാണ് നൂറ്റി ഇരുപത്തി മൂന്ന് ജനറൽ ക്രോസിംഗ് ആണ് നൂറ്റി ഇരുപത്തി നാലാണ് സ്പെഷ്യൽ ക്രോസിങ് അപ്പോൾ ഇവിടെ കറക്റ്റ് എന്ന് പറയുന്നത് എ ബി സി െ ആദ്യത്തെ എ ബി സി ആണ് കറക്റ്റ് എന്ന് പറയുന്നത് ഓക്കെ അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ആ ഒരു പ്രോമിസറി നോട്ട് എന്ന് പറയുന്ന ഭാഗം നമ്മൾ കംപ്ലീറ്റ് ചെയ്തു ഇനി അടുത്തത് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബിൽ ഓഫ് എക്സ്ചേഞ്ചിനെ പറ്റി ഡിസ്കസ് ചെയ്യാം ഓക്കെ താങ്ക്